എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. വേറിട്ട ചിന്തയുടെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഈ എപ്പിസോഡിലേക്ക് ഏവരെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിൽ ആ, ഒരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ പേര് അറിയില്ല, അദ്ദേഹം I am J one B എന്നാണ് തൻ്റെ I D ഇട്ടിരിക്കുന്നത്. ആ, വളരെ ഈടുറ്റതായ ഒരു സംശയം അദ്ദേഹം പ്രകടമാക്കുകയുണ്ടായി. ആ, അദ്ദേഹത്തിൻ്റെ സംശയം എന്താണെന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം അതിൻ്റെ പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ യേശു പീലാത്തോസിൻ്റെ അടുക്കൽ നിന്ന് പറയുന്നൊരു കാര്യമാണ്. അതിങ്ങനെയാണ്: നീ പറയുന്നത് പോലെ ഞാൻ രാജാവ് തന്നെ, സത്യത്തിന് സാക്ഷിയാകേണ്ടതിന് ഞാൻ ജനിച്ചു, അതിനായി ലോകത്തിൽ വന്നിരിക്കുന്നു. സത്യ തൽപരരായ എല്ലാം എൻ്റെ വാക്ക് കേൾക്കും എന്ന് ഇങ്ങനെ പറഞ്ഞു. അതിനകത്ത് തൻ്റെ സംശയം ഇതാണ്, ഇതിൻ്റെ അർത്ഥം എന്താണ്? ജനിച്ചെന്ന് പറഞ്ഞിട്ട് വീണ്ടും പറയുക ഞാൻ ലോകത്തിൽ വന്നു എന്ന്. ഈ സംസാര പിശക് ഒന്ന് ശരിയാക്കിയാലും ചിലരൊക്കെ മനസ്സിലാക്കാതെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ സംശയങ്ങൾ പറയാറുണ്ട്. എന്നാൽ ഇദ്ദേഹം അങ്ങനെയല്ല എന്നെനിക്ക് മനസ്സിലായി. കാരണം വളരെ ഗഹനമായ നിലയിൽ വിശുദ്ധ ബൈബിൾ വായിച്ചതുകൊണ്ടും വായിക്കുന്ന കാര്യങ്ങളെ താൻ അയവിറക്കി ചിന്തിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ചെറിയ സംസാര പിശക് വീണതുപോലെ ഒരു പ്രസ്താവന ഇവിടെ കുറിക്കൊണ്ടിരിക്കുന്നത്. അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിൽ ഞാൻ അഭിനന്ദിക്കുന്നു. നല്ല ചോദ്യങ്ങൾ വരുമ്പോൾ അതിന് മറുപടി കൊടുക്കുക എന്നുള്ളത് ഒരു കടമയും കൂടി ആയതുകൊണ്ട്, എന്നാൽ എത്ര പറഞ്ഞാലും മനസ്സിലാകില്ലാത്ത ആളുകളുണ്ട്. വീഡിയോ പൂർണ്ണമായി കേൾക്കാതെ ടൈറ്റിൽ കണ്ടിട്ട് മുൻവിധി എഴുതുന്നവരുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം, ആ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ഇതങ്ങനെയല്ല, വിശുദ്ധ ബൈബിളിൽ നിന്നുണ്ടായൊരു സംശയമായതുകൊണ്ട് ഇതിൻ്റെ മറുപടി ഒരു കമൻറ്റ് ബോക്സിൽ ഒതുക്കി വിടാൻ കഴിയുന്നതുമല്ല. എന്നാൽ ചിലർക്കൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ തങ്ങളുടെ മനസ്സതിലേക്ക് ചാഞ്ഞു പോകാനും സത്യവിരുദ്ധമായ വഴിയിലേക്ക് പോകാനും സാധ്യതയുള്ളതുകൊണ്ട് അവരെ അസത്യത്തിലേക്കുള്ള യാത്രയിൽ ഒന്ന് തടയിട്ട് സത്യത്തിലേക്ക് നയിക്കുക, യാഥാർത്ഥ്യത്തിലേക്ക് നയിക്കുക എന്നുള്ള ലക്ഷ്യമാണ് വേറിട്ട ചിന്തകളെന്ന ഈ വചന പഠന പരമ്പരയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ മറുപടി കമൻറ്റ് ബോക്സിൽ ഒതുക്കാതെ ഒരു പഠന ക്ലാസ് തന്നെ ഇടുവാനായി ഞാൻ ആഗ്രഹിച്ചത്. ഈ സംശയം പങ്കുവച്ച ആ പ്രിയ ശ്രോതാവിന് ഞാൻ ഒരു അഭിനന്ദനം അർപ്പിക്കുന്നു. പ്രിയ സഹോദരൻ പറഞ്ഞതുപോലെ അതൊരു സംസാര പിശകായി എനിക്ക് തോന്നുന്നില്ല.
കാരണം സർവജ്ഞാനിയായ, സർവശക്തനായ, സർവവ്യാപിയായ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഒരു സംസാര പിശക് വരുവാൻ പാടുള്ളതല്ല. ഇപ്പം തന്നെ ചിലരിലൊക്കെ ചോദ്യം വന്നു, സർവശക്തനാണോ, സർവജ്ഞാനിയാണോ, സർവവ്യാപിയാണോ എന്നൊക്കെ. നമുക്ക് വചനത്തിലൂടെ ഇതിൻ്റെ കൂടെ അതിൻ്റെ തെളിവുകൾ വയ്ക്കുന്നുണ്ട്. അപ്പം പിന്നെ സംശയം നിലനിൽക്കാൻ സാധ്യതയില്ല. സംശയം ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികം, പക്ഷെ നിലനിൽക്കാൻ സാധ്യതയില്ല എന്നുള്ളത് സത്യം. എന്നാൽ യേശുവിൻ്റെ സംസാരപ്പിശക് എന്നതിനേക്കാൾ ഉപരി അവിടെ വിഷയം വരുന്നത് താൻ ജനിച്ചു വന്നിരിക്കുന്നു എന്നുള്ള പദത്തിൽ ഒന്നുകിൽ ജനിച്ചവനായിരിക്കണം, അല്ലെങ്കിൽ വന്നവനായിരിക്കണം. അതാണ് താൻ ആഗ്ര താൻ ഉദ്ദേശിച്ച ആ ഒരു വിഷയമെന്നത്. എന്നിട്ടിവിടെ യേശു പറഞ്ഞ കാര്യത്തെ നമ്മളതിന് ഗഹനമായി മനസ്സിലാക്കുക എന്നുള്ളതാണ് ആ ഒരു ലക്ഷ്യത്തിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. മറിച്ച് യേശുവിൻ്റെ സംസാര പിശക് അത് ശരിയാക്കാനല്ല. എന്താണ് കാരണം? നാം എല്ലാവരും സകല മനുഷ്യരും ഒരു മാതാവിൽ ഉരുവായി ഈ ലോകത്തിൽ ജനിച്ചതുപോലെ മനുഷ്യവർഗത്തിൻ്റെ ഇടയിൽ വലിയൊരു വ്യത്യാസമുണ്ട്. മൂന്ന് വ്യക്തികളുടെ ജനനത്തിന് മറ്റുള്ള മനുഷ്യവർഗത്തിൻ്റെ ജനനത്തെ അപേക്ഷിച്ച് വളരെ വ്യത്യാസമുണ്ട്. അതിലൊന്ന് ആദാം, താൻ ജനിച്ചവനല്ല. രണ്ട് ഹവ്വ, അവൾ ജനിച്ചവളല്ല. പിന്നീട് വരുന്നത് യേശുക്രിസ്തുവാണ്. അതിൻ്റെ കാരണമെന്നു ചോദിച്ചാൽ ഈ ചോദ്യത്തിൽ തന്നെ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന പദം ഞാൻ വന്നിരിക്കുന്നു. വരിക എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്ന ഒരു വ്യക്തി അടുത്ത സ്ഥലത്തേക്ക് വരുന്നതിനാണ് വന്നിരിക്കുന്നു എന്ന് പറയുക, അല്ലെങ്കിൽ വരിക എന്ന് പറയുന്നത്. എന്നാൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ. യേശുവിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് കാര്യവും വളരെ യാഥാർത്ഥ്യമാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ അതിൻ്റെ എൺപത്തി എട്ടാമത്തെ വാക്യത്തിൽ യഹൂദരുമായിട്ട് സംസാരിക്കുമ്പോൾ യേശു പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രാഹാം ജനിക്കുന്നതിന് മുൻപേ ഞാൻ ഉണ്ട്. അബ്രാഹാം ജനിക്കുന്നതിന് മുൻപ് ഞാനുണ്ട്. യേശുവിൻ്റെ ഈ അവകാശവാദത്തെ തെളിയിക്കുന്ന വചനങ്ങൾ ധാരാളം വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. നമുക്കതിന് ചില പോയിന്റുകൾ മാത്രം ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഒരു ചിന്താ വിഷയമാക്കി മാറ്റാം. അബ്രാഹാമിന് മുൻപ് യേശു ഉണ്ടായിരുന്നുവെങ്കിൽ താൻ ആരായിരുന്നു? യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന ആദിയിൽ, ഈ ആദിയിൽ എന്നുള്ള പദം വെളി ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുന്ന അന്നും വചനമുണ്ടായിരുന്നു.
വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു. ഇനി ഈ വചനം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വിശദീകരണം പല വീഡിയോയിലും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വചനമെന്ന വിഷയത്തെക്കുറിച്ച് മാത്രം ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ ആവർത്തിക്കുന്നില്ല. ഒറ്റ വാക്കിൽ പറയാം, അത് യേശുവിനെ ഉദ്ദേശിച്ച് തന്നെ പറയുന്നതാണല്ലോ വചനമെന്ന് പറയുന്നത്. അത് ആദിയിൽ ഉണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു? ഏതവസ്ഥയിലായിരുന്നു? ഏത് പദവിയിലായിരുന്നു? അവൻ ദൈവമായിരുന്നു, ദൈവത്തോട് കൂടെയായിരുന്നു. അപ്പം ദൈവത്തിനൊരാരംഭം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് വളരെ സത്യമാണ്. ദൈവം നിത്യമാണ്. ആരംഭമുണ്ടായാൽ അതിനൊരു അവസാനവും ചിലപ്പോൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ആദിയിൽ വചനമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, അവൻ ദൈവമായിരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അവനൊരാരംഭം ഇല്ലായിരുന്നു, അനാദികാലം മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന്, അബ്രഹാമിന് മുൻപേ ഞാൻ ഉണ്ട് എന്ന് പറയുമ്പോൾ അവൻ ദൈവമായിരുന്നു, ദൈവത്തോട് കൂടെയായിരുന്നു. രണ്ട്, ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, അവന് ദൈവത്തോട് സമത്വമുണ്ടായിരുന്നു. അവൻ ദൈവത്തോട് സമത്വമുള്ളവനായിരുന്നു. സമത്വം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം, അതിൻ്റെ അവിശാലത നമുക്കറിയാമല്ലോ. ഒരു മില്ലിമീറ്റർ എങ്കിലും ഒരളവിൽ വ്യത്യാസം വന്നാൽ സമത്വം എന്ന് പറയാൻ പറ്റത്തില്ല. ഒന്ന് ഒന്നിനോട് സമപ്പെട്ടിരിക്കണമെങ്കിൽ രണ്ടിനും തുല്യമായ അളവ്, അധികാരം എല്ലാം ഉണ്ടായിരിക്കണം. മാത്രമല്ല, യേശുവിനുണ്ടായിരുന്ന അധികാരം ചിലതൊക്കെ നമുക്ക് തൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ വെളിപ്പെട്ട് വന്നിട്ടുണ്ട്. ഒരു പാപിയെ കണ്ടിട്ട് അവൻ്റെ പാപം ഞാൻ മോചിച്ചു തന്നിരിക്കുന്നു പറഞ്ഞപ്പോൾ തന്നെ യഹൂദന്മാർക്ക് അതൊരു ദൈവദൂഷണമായി തോന്നി. കാരണം മനുഷ്യൻ്റെ പാപത്തെ മോചിപ്പാൻ മനുഷ്യന് കഴിയത്തില്ല, ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് യേശു പറഞ്ഞു, ഞാൻ നിൻ്റെ പാപത്തെ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ യേശു ആരായിരുന്നുള്ള വ്യക്തമായി ദൈവം ആയിരുന്നു. ഇനി കർത്താവ് മരിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വല്ല സംശയമുണ്ടെങ്കിൽ ആ ഭാഗം കാണുക. പിന്നെ കർത്താവിന് പറഞ്ഞു, നിങ്ങൾ ആരുടെ പാപം മോചിക്കുന്നുവോ അത് മോചിക്കപ്പെട്ടിരിക്കും, ആ ആരുടെ പാപം നിങ്ങൾ നിലനിർത്തുന്നുവോ അത് നിലനിർത്തപ്പെടും എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ പാപത്തെ മോചിപ്പാനുള്ള അധികാരമില്ലേ എന്നൊരു ചോദ്യം വന്നാൽ അതിനും ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ആവർത്തിക്കുന്നില്ല. അതിലേക്ക് നിങ്ങളെ ഞാൻ ശുപാർശ ചെയ്യുന്നു. അടുത്തത്, ഒരു ദൈവത്തിനുണ്ടായിരിക്കേണ്ട സകല ക്വാളിറ്റീസ് യേശുവിനുണ്ടായിരുന്നു. സർവജ്ഞാനിയായിരുന്നു. ശീമോൻ ഇങ്ങനെ മനസ്സിൽ കണ്ടതേ ഉള്ളൂ, മുന്നൂറ് വെള്ളിക്കാശ് കിട്ടുമല്ലോ ഇത് വിറ്റാലെന്ന്. ആ മനസ്സിൽ കണ്ടത് തന്നെ സർവജ്ഞാനിയായവൻ അത് വിളിച്ച് അങ്ങോട്ട് പറയുന്നു. അപ്പോൾ ഒരു ചോദ്യം വരും, തൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള സമയത്തിൻ്റെ കാര്യം പറയുമ്പോൾ സ്വർഗത്തിലെ പിതാവിനല്ലാതെ പുത്രനും കൂടെ അതറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ സർവജ്ഞാനി എന്ന വാക്കിന് എന്താണ് അർത്ഥമെന്നൊരു ചോദ്യം വന്നേക്കാം. അവിടെ ശ്രദ്ധിക്കുക, യേശു മനുഷ്യൻ എന്ന നിലയിലാണത് പറയുന്നത്.
മനുഷ്യപുത്രൻ, ദൈവപുത്രൻ എന്നീ കാര്യങ്ങളെ രണ്ടായി വളരെ വ്യക്തമായി തരംതിരിച്ച് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെളിയിക്കുന്നൊരു വീഡിയോയും ഞാൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് അതിൻ്റെയും ആവർത്തനം ഞാനിവിടെ ആഗ്രഹിക്കുന്നില്ല. അവൻ സർവ്വവ്യാപിയാണ്. പറയാണ്, ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് എല്ലാവരോടും കൂടെ ഇരിക്കും. എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ കൂടി വരുന്നവരുടെ നടുവിൽ ഞാൻ ഉണ്ട്. സർവ്വവ്യാപി എന്ന് പറയുന്നത് ദൈവത്തിന് മാത്രമുള്ളൊരു സവിശേഷതയാണ്. അത് യേശുവിനുള്ളപ്പോൾ യേശു ദൈവമാണെന്നും വ്യക്തമായി. ദൈവമാണെങ്കിൽ യേശുവിനൊരു ആരംഭമില്ല എന്നുള്ള കാര്യം വ്യക്തമായി. ആരംഭമില്ലായിരുന്നുവെങ്കിൽ പിന്നെ മറിയിലൂടെ ജനിച്ചത് എന്താണെന്നുള്ള ചോദ്യം വരുന്നത്. നമുക്കതിലേക്ക് കടക്കാം. അടുത്തത് ദൈവിക പദവി. അതായത് യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ യേശു പറയുന്നു, പിതാവേ, ലോകമുണ്ടാകും മുൻപ് എനിക്ക് നിന്റെ അടുക്കലുണ്ടായിരുന്ന മഹത്വത്തിലേക്ക് എന്നെ മഹത്വപ്പെടുത്തണമെന്ന് പറയുമ്പോൾ താൻ മറിയിലൂടെ ജനിക്കുന്നതിന് മുൻപ് ദൈവം മുൻപാകെ ദൈവത്തോടൊപ്പം ദൈവത്തോട് കൂടെ തന്നെ ഒരു പദവിയുണ്ടായിരുന്നു, ഒരു മഹത്വമുണ്ടായിരുന്നു. അതെന്താണെന്ന് യോഹന്നാൻ പത്മോസ് ദ്വീപിൽ വെച്ച് ആത്മവിവശതയിൽ താൻ വെളിപ്പാടിൽ അത് കണ്ടു വിളിച്ചു പറയുന്നു. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ, സിംഹാസനത്തിലിരിക്കുന്ന പിതാവിനും അറുക്കപ്പെട്ട കുഞ്ഞാടിനും സ്തുതിയും ശക്തിയും മഹത്വവും ബഹുമാനവും എല്ലാം അർപ്പിച്ചുകൊണ്ട് ആരാധനകൾ അർപ്പിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമായി, അവൻ ആരാധനയ്ക്കും യോഗ്യനാണെന്ന്. അപ്പോൾ അവൻ്റെ പദവി എന്തായിരുന്നു? യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്ന പദവി എന്താണെന്ന് അവിടെ വ്യക്തമായി. സകലരാലും ആരാധിക്കപ്പെടുവാനുള്ള യോഗ്യതയും പദവിയും പവിത്രതയുമുള്ള പരിശുദ്ധനായവനാണ് അവനെന്ന് അത് ലോകസ്ഥാപനത്തിന് മുൻപേ തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആരുടെ കൂടെ? പിതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നതും. എന്നാൽ മനുഷ്യനായി ഭൂമിയിലേക്ക് വരുന്ന സമയത്ത് ഫിലിപ്പിയർ രണ്ടിൻ്റെ ആറിൽ പറയുന്നത് പോലെ ആ സമത്വം അവിടെ വെച്ചിട്ട് മനുഷ്യനായി വന്നപ്പോൾ യോഹന്നാൻ എട്ടിൻ്റെ നാൽപ്പതിൽ പറയുന്നു, മനുഷ്യനായ എന്നെ നിങ്ങൾ കൊല്ലുവാൻ നോക്കുന്നു. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, മനുഷ്യനായി ജനിക്കുന്നതിന് മുൻപ് അബ്രഹാമിന് മുൻപും അനാദിയിലും അവൻ ദൈവമായി ഉണ്ടായിരുന്നു. മനുഷ്യനായി ഭൂമിയിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്, അയക്കുവാൻ രണ്ടുപേരുണ്ടായിരുന്നു, അയക്കപ്പെടുവാൻ യേശു ഉണ്ടായിരുന്നു. സംശയം തീർക്കുവാൻ യെശയ്യാ പ്രവചനം നാൽപ്പത്തി എട്ടാം അധ്യായം പതിനാറാമത്തെ വാക്യം വായിക്കുക. യേശുവിൻ്റെ ജനന സമയത്തുണ്ടായ രണ്ട് സവിശേഷ അന്വേഷണങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് വളരെ പങ്കുവച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക.
വിദ്വാൻമാർ വന്നിട്ട് പറഞ്ഞ് യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെവിടെ? രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ഒന്ന്, യഹൂദന്മാരുടെ, മറ്റാരുടെയുമല്ല, യഹൂദന്മാരുടെ. രണ്ട്, അവൻ രാജാവാണ്, മറ്റാരുമല്ല, അവൻ രാജാവാണ്. എന്നാൽ ദൂതൻ യോസേഫിനോട് പറയുമ്പോൾ സകല മനുഷ്യർക്കുമുള്ള സന്തോഷം, കാരണം രക്ഷകനാണ് ജനിക്കുന്നത്. യഹൂദന്മാർക്ക് മാത്രമല്ല, സകലർക്കുമുള്ള രക്ഷകൻ. അതുകൊണ്ട് തന്നെ യഹൂദന്മാർക്ക് മാത്രമുള്ള സന്തോഷത്തിൻ്റെ വാർത്തയല്ല, സകല മനുഷ്യർക്കുമുള്ള സന്തോഷത്തിൻ്റെ വാർത്തയാണ് ദൂതൻ യോസേഫിനോട് പ്രഘോഷിക്കുന്നത്. അപ്പോൾ വ്യക്തമായി ദൂതൻ പറയുമ്പോൾ രക്ഷകനും നക്ഷത്രം കണ്ടവർ പറയുമ്പോൾ രാജാവും. ഇനിയാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ രാജ്യത്തിന് നമുക്കൊരു പ്രധാനമന്ത്രിയുണ്ട്. അദ്ദേഹം പഠിച്ച സ്കൂൾ കണ്ടിട്ട് ഞാനിങ്ങനെ പറയുകയാണ്, ഇത് നമ്മുടെ പ്രധാനമന്ത്രി പഠിച്ചൊരു സ്കൂളാണ് എന്ന് പറഞ്ഞാൽ ആശയം ശ്രോതാക്കൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായി. പക്ഷേ ഒരു സംശയമുണ്ട്, താനവിടെ പഠിക്കുന്ന കാലത്ത് താൻ പ്രധാനമന്ത്രി ആയിരുന്നോ? അല്ല. താൻ തൻ്റെ ആ വ്യക്തിത്വ, തൻ്റെ ആ ആളത്വം, ആ വ്യക്തി താനാണ് ജനിച്ചത്. എന്നാൽ തന്നിലുള്ള ഒരു പദവിയുണ്ടല്ലോ, പ്രധാനമന്ത്രി എന്ന് പറയുന്ന പദവി, അത് ജനിച്ചതല്ല, അതൊരു പക്ഷേങ്കിൽ ഉത്ഭവിച്ചു വന്നത്, അങ്ങനെ പറയാൻ തെറ്റില്ല. അത് തൻ്റെ താൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഇടയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ നിന്നും ഉത്ഭവിച്ചു വന്ന ഒരു സ്ഥാനമാണ് പ്രധാനമന്ത്രി എന്ന് പറയുന്ന സ്ഥാനം. എന്നാൽ അങ്ങനെയെങ്കിൽ മീഖാ പ്രവചനം എട്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അതിങ്ങനെയാണ്: ബേത്ത്ലേഹം എഫ്രാത്തെ, നീ യഹൂദ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രായേലിന് അധിപതിയായിരിക്കേണ്ടുന്നവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. പിതാവാം ദൈവം പറയാണ്, നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും, നിന്നിൽ നിന്ന് ജനിച്ചു വരും എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ഉത്ഭവിച്ചു വരും. അത് മിശിഹ എന്നുള്ള പദവി, അതായത് ക്രിസ്തു, അതായത് രാജാവ് എന്നുള്ള പദവി. ഇവിടെ അപ്പോൾ ഒരു ന്യായമായ സംശയം വരും, വിദ്വാൻമാർ വന്നിട്ട് യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെയെന്നാണ് ചോദിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ജ്യോതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ശാസ്ത്ര വിശുദ്ധ ബൈബിളിനെ കൂടാതെ ഒരു ശാസ്ത്രവുമില്ല. അതുകൊണ്ട് ശാസ്ത്രവും ബൈബിളും തമ്മിൽ എതിരാണെന്ന് ആരും വിചാരിക്കരുത്. ഓ ശാസ്ത്രത്തിൻ്റെ ഓരോ ഉയർച്ചയും അത് അടിസ്ഥാനപ്പെട്ടിരിക്കുന്ന ബൈബിളിൽ തന്നെയാണ്. അതുകൊണ്ട് പറയട്ടെ, ജ്യോതിശാസ്ത്രം വിശുദ്ധ ബൈബിൾ നിഷേധിക്കുന്നതൊന്നല്ല. അതിനെക്കുറിച്ച് മാത്രം ഒരു ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഞാനിവിടെ സവിസ്താരമായി പറയുന്നില്ല. യോബിൻ്റെ പുസ്തകത്തിൽ ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു രാജാവാകുവാനുള്ളവൻ ജനിക്കുമ്പോൾ ഉദിക്കേണ്ടുന്ന നക്ഷത്രം ആ നക്ഷത്ര നിരീക്ഷകർ അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രജ്ഞന്മാരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് അവർ രാജാവിനെ അന്വേഷിച്ച് വന്നത്. ജനിച്ചത് ഒരു ശിശുവാണ്. ആ സമയത്ത് രാജാവായിട്ടില്ല, അവൻ അവൻ രാജാവാകുവാനുള്ളവനാണ്.
അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു വരട്ടെ, ബെത്ലഹേമിനോട് പറയാം, നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും മെഷിക, ക്രിസ്തു അല്ലെങ്കിൽ രാജാവ് ഉത്ഭവിച്ചു വരും. ഇവൻ ഉയരത്തിലിരുന്നവനാണ്. എവിടെ? ദൈവമായിരുന്നവനാണ്. അവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണ് ഇവിടെ പീലാത്തോസിന് മുമ്പിൽ വരും പറയുമ്പോൾ ഞാൻ വന്നിരിക്കുന്നു എന്ന് പറയുന്നത്. ഒരിക്കൽ ഒരു സ്ഥലത്തുണ്ടായിരുന്നവൻ ഇവിടേക്ക് വന്നു. എന്നാൽ വരുവാനായി സ്വീകരിച്ച മാധ്യമമാണ് ജനനം. അപ്പോൾ ഇങ്ങനെ പറയുന്നാൽ ശരി, അവൻ ജനനത്തിലൂടെ വന്നു. ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് ഒരു ബസ്സിൽ വരികയാണെങ്കിൽ ഞാൻ യാത്ര ചെയ്യാൻ സ്വീകരിച്ച മാധ്യമമാണ് ബസ്. ഞാനവിടെ വന്നു. പക്ഷേ ഞാൻ വന്നതെന്ന് എന്ന് പറയുന്നതിനേക്കാൾ ബസ് എന്നെ അവിടെ എത്തിച്ചു, അല്ലെങ്കിൽ കാർ അവിടെ എന്നെ എത്തിച്ചു എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അപ്പോൾ ചോദിക്കും, ഞാൻ ബസ്സിന് വന്നവിടെ ഇറങ്ങിയപ്പോൾ നീ വന്നതല്ലല്ലോ, ആ ബസ്സിൽ നീ കയറിയിരുന്നു, ആ ബസ്സല്ലേ നിന്നോട് കൊണ്ടുവന്നാക്കിയതെന്ന് ചോദിച്ചാൽ അതിനകത്തൊരു യുക്തിയില്ലേ? എന്നതുപോലെ തന്നെ സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ അവൻ ഭൂമിയിലേക്ക് വന്ന് ആ വരുവാൻ സ്വീകരിച്ച മാധ്യമമാണ് ജനനം. അപ്പോൾ ജനിച്ചു വന്നിരിക്കുന്നു. അപ്പോൾ എങ്ങനെയെങ്കിൽ പീലാത്തോസിൻ്റെ മുൻപിൽ യേശു പറഞ്ഞത്, സത്യത്തിൻ്റെ സാക്ഷി നിൽക്കേണ്ടതിന് ഞാൻ ജനിച്ചു, അതിനായി ലോകത്തിൽ വന്നിരിക്കുന്നു എന്നുള്ള ആ രണ്ട് പദപ്രയോഗം സംസാര പിശകല്ല, പരസ്പര വിരുദ്ധമല്ല. നാം എല്ലാവരും ഇവിടേക്ക് ജനിച്ചവരാണ്, വന്നവരല്ല. എന്നാൽ യേശു ജനിച്ചു വന്നവനാണ്. കാരണം നാം ജനിക്കുന്നതിന് മുമ്പ് നമ്മൾ ആരുമില്ലായിരുന്നു, അതുകൊണ്ട് ജനിച്ചു. എന്നാൽ യേശു ജനിക്കുന്നതിന് മുൻപ് ഉണ്ടായിരുന്നത് കൊണ്ട് ജനനത്തിലൂടെ വന്നു. മറുപടി വ്യക്തമായി എന്ന് കരുതുന്നു. അല്ല, തൃപ്തികരമല്ല എങ്കിൽ അതിനെ ഞാൻ പറഞ്ഞ ആശയത്തെ ഖണ്ഡിപ്പാനായി ദയവായി വിശുദ്ധ വേദപുസ്തകത്തിലെ വചനങ്ങൾ നിരത്തി വെച്ചുകൊണ്ട്, അല്ലാതെ ഈ യേശുനാമക്കാരൊക്കെ പറയും പോലെ ഒരു വീഡിയോ കാണുമ്പോൾ ഉടനെ തന്നെ തൃപ്തി പാസ്റ്റർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് ഏകദൈവം, സത്യദൈവം, ഒരു ദൈവം എന്നൊക്കെ പറയും. ഇതെല്ലാം നമ്മൾ കാണുകയും നമ്മൾ വായിക്കുകയും പഠിക്കുകയും ചെയ്തവരാണ്. അതുപോലെ തന്നെ സെവന്തിടക്കാർ പറയും പോലെ ആ ഏഴാമത്തെ ദിവസത്തെ ശുദ്ധീകരിച്ചു, അതിനെ മാത്രം അനുഗ്രഹിച്ചു, ഇതെല്ലാം നമ്മൾ വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് തന്നെ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഒറ്റ വാക്ക് പറയാതെ വിശുദ്ധ ബൈബിളിലെ ഒരു വാക്യം എടുത്തു വെച്ചിട്ട്, സഹോദര താങ്കൾ പറഞ്ഞത് അബദ്ധമാണെന്ന് ഈ വചനത്തിലൂടെ ഞാൻ സമർത്ഥിക്കുന്നു എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മുന്നോട്ട് വരാം. അപ്പോൾ മാന്യ ശ്രോതാവ് താൻ മുന്നോട്ട് വെച്ച ആ സംശയത്തിന് തിരുവചനത്തിലൂടെ മറുപടി കിട്ടി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീണ്ടും ഇത്തരത്തിലുള്ള ചിന്തകളുമായിട്ട് കടന്നു വരുവാനുള്ള അവസരം നമുക്കുണ്ടാകട്ടെ. ആഴങ്ങളിൽ പഠിച്ച് വചനം ചിന്തിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. ഈ നാളുകളിൽ ആർക്കും വചനം വേണ്ട, എല്ലാവർക്കും വിടുതൽ മതി, പൊട്ടട്ടെ അഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് പൊട്ടി അഴിഞ്ഞാൽ മതി. പക്ഷെ വചനത്തിൻ്റെ ആഴങ്ങളിൽ ഗ്രഹിക്കുവാൻ ആരും തന്നെ തയ്യാറാകുന്നില്ല. അങ്ങനെ ഇത്തരത്തിലുള്ള വചനം പഠിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ വേറിട്ട ചിന്ത കേൾക്കുന്ന എൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും ഞാൻ വീണ്ടും നന്ദിയും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കോടെ വിരമിക്കുന്നു. ദൈവം അനുവദിക്കുന്ന പക്ഷം വീണ്ടും വേറിട്ട ചിന്തയുടെ നൂറ്റി ഇരുപത്തിനാലാമത്തെ എപ്പിസോഡ് പുതിയൊരു ചിന്തയെ നമുക്ക് കൂടിക്കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.